നമസ്തേ. ഏതു വർഷത്തിലായാലും ഓഗസ്റ്റ് മാസം 14-ാം തീയതി ജനിച്ചവരെക്കുറിച്ച് ന്യൂമറോളജി പോയിൻ്റ് ഓഫ് വ്യൂവിൽ ബ്രീഫായിട്ട് പറയുന്നു. നിങ്ങളുടെ ഭാഗ്യസംഖ്യ 5 ആണ്. 1ഉം 4ഉം കൂടി ചേരുന്നതാണ് 5. ഈ ഭാഗ്യസംഖ്യ എങ്ങനെയാണ് നമ്മുടെ നിത്യജീവിതത്തിൽ കൊണ്ടുവരേണ്ടതെന്ന് ഇന്നലെ ഒരു 9 മിനിറ്റിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു. അത് കാണുക താല്പര്യമുണ്ടെങ്കിൽ. കാരണം പല ആൾക്കാർക്കും അറിയത്തില്ല, ഭാഗ്യസംഖ്യ എന്നിങ്ങനെ പറഞ്ഞ് നടക്കത്തേ ഉള്ളൂ. അതെന്താണെന്ന് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതെന്ന് മനസ്സിലാക്കി വെക്കണം. എന്നാലല്ലേ ഈ സയൻസും കൊണ്ടൊക്കെ പ്രയോജനം കിട്ടുകയുള്ളൂ. നിങ്ങളുടെ ഏറ്റവും അനുകൂലമായ ഡയറക്ഷൻ വടക്കുവശമാണ്. എന്തെങ്കിലും ഒരു ശുഭകരമായ കാര്യങ്ങൾ ചെയ്യുമ്പോഴോ ഇനി നിങ്ങൾ ഓഫീസിൽ അല്ലെങ്കിൽ വീടിൽ ഇരിക്കുമ്പോൾ വടക്കോട്ട് അഭിമുഖമായി ഇരുന്നാൽ അത് അല്പം കൂടി നല്ലതാണ്. കാരണം നിങ്ങളെ കൺട്രോൾ ചെയ്യുന്ന പ്ലാനറ്റ് ബുധനാണ്. ബുധനാകുമ്പം അറിവ്. നിങ്ങൾക്ക് ബിസിനസ്സാണ് ഏറ്റവും നല്ലത്. അക്കാര്യത്തിൽ വിജയിക്കും. കാരണം ഈശ്വര വിശ്വാസമുണ്ട്, ഈശ്വരൻ്റെ ആനുകൂല്യവും നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. അല്പം തൻ്റെ ഇടത്തരമുണ്ട്, മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാൻ ആഗ്രഹമുള്ളവരാണ് നിങ്ങൾ. പിന്നെ നിങ്ങളുടെ അഭിമാനത്തിന് വേണ്ടിയിട്ട് അല്പം സാമ്പത്തികം ചിലവഴിക്കേണ്ട ഒരു മടിയും കാണിക്കത്തില്ല. അല്പം എന്താ ഷോ എന്നൊക്കെ വേണം പറയാം. ഒരു അഭിമാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഷോയാണ് കേട്ടോ. ആരെ ദ്രോഹിക്കുന്ന ആൾക്കാരൊന്നുമല്ല. ഒരു ജോലി കിട്ടിയെന്ന് വയ്ക്കുക, 25,000 ദിർഹം അല്ലെങ്കിൽ 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു അക്കൗണ്ടൻ്റായിട്ട് ജോലി കിട്ടി, അല്ലെങ്കിൽ കമ്പനിയിൽ ഓഫീസ് സ്റ്റാഫായിട്ട് ജോലി കിട്ടി. എന്നാൽ അതേ സമയത്ത് തന്നെ മറ്റൊരു ഓഫർ വന്നു, 20,000 ദിർഹമോ രൂപയ്ക്കോ ശമ്പളത്തിൽ സെയിൽസ്മാനായിട്ട് അല്ലെങ്കിൽ മാർക്കറ്റിങ്ങിൽ. സാധാരണ ഈ ആൾക്കാർ 25,000 രൂപയിലെ 25,000 5,000 കൂടി കൂടുതലുള്ള ജോലിയിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. പക്ഷേ നിങ്ങൾ ബേസിക്കായിട്ടുള്ള ഒരു കഴിവുണ്ട്, പബ്ലിക്കുമായി ഇടപെട്ട് കൂടുതൽ സമ്പത്ത് നേടണം എന്നുള്ളത്. നിങ്ങൾ ആ 20,000 സാലറിയുള്ള ജോലിക്ക് പോവുക, സെയിൽസ്മാനായിട്ട് അല്ലെങ്കിൽ മാർക്കറ്റിങ്ങിലേക്ക്, ഉറപ്പാണ് വിജയം. എല്ലാ ആൾക്കാരോടും ഇത് പറയാൻ പറ്റത്തില്ല, നിങ്ങളോട് എനിക്ക് പറയാൻ പറ്റും. പൊതുവേ അഞ്ചുകാർക്ക് ആ ഒരു ടാലൻ്റ് ഉണ്ട്. അവർ ടാലൻറ്റഡ് പേഴ്സൺസാണ്. നിങ്ങളുടേതായ കാര്യങ്ങൾ മറ്റുള്ളവരോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ചില ആൾക്കാർ റഫായിട്ട് പറയും, മുഖത്തടിച്ച പോലെ പറയാറുണ്ട്. പക്ഷെ നിങ്ങളങ്ങനെയല്ല, നിങ്ങൾക്കൊരു തനതായ ശൈലിയുണ്ട്. മറ്റുള്ളവരെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ച് നിങ്ങളുടെ ആശയങ്ങൾ അവിടെ അപ്ലൈ ചെയ്ത് വിജയിക്കും. അത് സെയിൽസിലാകുമ്പോൾ നല്ലതാണല്ലോ.
പൊതുവേ ക്വാളിറ്റീസ് ഉള്ള ആൾക്കാരാണെന്ന് നമ്മൾ പറയാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് ഓപ്പോസിറ്റ് സെക്ഷനോട് അല്പം ആവേശം വർദ്ധിക്കും. എല്ലാവരും അങ്ങനെ ഉണ്ടാകണമെന്നില്ല, ഇത് വിഷമം തോന്നണ്ട, പൊതുവെ അങ്ങനെയാണ് ന്യൂമറോളജി അനുസരിച്ചുകൊണ്ട്. നിങ്ങളുടെ നെർവ്സിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ത്രോട്ട് പെയിൻ അല്ലെങ്കിൽ വെരിക്കോസ് വെയിൻ. ഭയപ്പെടുത്തുമല്ല, അനുഭവത്തിലൂടെ ഈ ക്യാൻസർ പേഷ്യൻസിനെ ഞാൻ കുറച്ച് അവരെപ്പറ്റി ഒന്ന് റിസർച്ച് ചെയ്തപ്പം 5-ാം തീയതി അല്ലെങ്കിൽ 14 അല്ലെങ്കിൽ 23-ാം തീയതി ജനിച്ച ആൾക്കാർക്ക് അങ്ങനെയുള്ള അസുഖങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇത് തർക്കിച്ചുകൊണ്ട് വരണ്ട, ഞാൻ പഠിച്ചിട്ടേ ഇവിടെ നിങ്ങളുടെ മുന്നിൽ വന്ന് ഓരോ കാര്യങ്ങളും ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയാറുള്ളൂ. എൻ്റെ തൊഴിൽ ഇതാണ്, റിസർച്ച് ചെയ്യാതെ പറയാൻ പറ്റുമോ? അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കൊള്ളാം. നിങ്ങൾക്ക് അപ്പം എന്തായാലും നിങ്ങൾ ഈ ബിസിനസ് ഭാഗത്തേക്ക് മാറുന്നതാണ് ഏറ്റവും നല്ലത്. ദൈവാധീനം കൂടി ഉള്ളതാണ്. സഞ്ചരിക്കുക, ആൾക്കാരുമായിട്ട് സിമ്പിളായിട്ട് ഇടപെടുക, സമ്പത്തുണ്ടാക്കുക. പിന്നെ നിങ്ങളുടെ മറ്റൊരിതാണ് ഇപ്പം ഈ പെർഫ്യൂംസൊക്കെ ഇഷ്ടമാണ്. ഇത് കേൾക്കുന്ന ആരെങ്കിലും പറയും, ഓ ഞാൻ പെർഫ്യൂം 14-ാം തീയതിയാണ് ജനിച്ചത്, എനിക്ക് പെർഫ്യൂംസും ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അത് നിങ്ങളുടെ ഈ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട്, സാമ്പത്തികം കൊണ്ട് നിങ്ങൾ ഇതൊക്കെ മേടിക്കും. ഇതൊന്നും ഒരു കുറവല്ല, പൊതുവെ അനുകൂലമായ ഒരു നല്ല ഒരു നമ്പറാണ് August 14 എന്നുള്ളത്. നിങ്ങളതിനെ വേണ്ട രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക. പേരിൽ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. പേരിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഒട്ടുമിക്കവർക്കും അറിയില്ല അതിൻ്റെ പ്രാധാന്യം. എല്ലാവരും ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴേക്കും ദൈവികമായ കാര്യങ്ങളിൽ ഏർപ്പെട്ട് ദേവാലയത്തിൽ പോയി ഒരു പ്രാർത്ഥന നടത്തിയിട്ട് അല്ലെങ്കിൽ പൂജ നടത്തിയിട്ടെങ്കിൽ പോരും. അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ നമ്മളുടെയൊക്കെ വീടിന് ചുറ്റും എത്രയോ ദേവാലയങ്ങളുണ്ട്, എത്രയോ പേര് എല്ലാ ദിവസവും ദേവാലയങ്ങളിൽ പോയിട്ട് വരുന്നില്ലേ? പിന്നീട് എന്തുകൊണ്ട് പ്രയാസം മാറുന്നില്ല? ഇങ്ങനെയുള്ള പേരും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നവർക്ക് ജീവിതത്തിൽ വിജയം സുനിശ്ചിതമാണ്. ഞാൻ ധാരാളം സെലിബ്രിറ്റീസിനെ കുറിച്ച് ഈ പേരിൽ ചേഞ്ച് വന്നതിന് ശേഷം അവർക്കുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് ധാരാളം വീഡിയോ, ഏകദേശം ഒരു 100 ചില്ലാനും വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾക്കറിയാവുന്ന ആൾക്കാരാണല്ലോ. Okay, thank you, thank you very much.